സംസ്ഥാനത്ത് തീർച്ചയായും താമര വിരിയും എന്നാണ് എല്ലാ എക്സിറ്റ് പോൾ ഫലങ്ങളും സൂചിപ്പിക്കുന്നത്. തിരുവനന്തപുരം, തൃശൂർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ NDAക്ക് സാധ്യതയുണ്ടാകുമെന്നാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ വ്യക്തമാക്കുന്നത്. അൻഫിൽ ഡിസൂസ കൂടുതൽ വിവരങ്ങളുമായി ചേരുകയാണ്. അൻഫിൽ, BJPയെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമായി BJP കാണുന്നതാണ് കേരളത്തിലെ ഒരു വിജയം. താമര വിരിയിക്കാൻ കഴിയും എന്ന് BJP നേതൃത്വം പ്രതീക്ഷിക്കുകയാണ്. ഇപ്പോൾ എക്സിറ്റ് പോൾ ഫലങ്ങൾ വരുമ്പോൾ ഭൂരിഭാഗം എക്സിറ്റ് പോൾ ഫലങ്ങളും BJPക്ക് ഇവിടെ ഒരു സീറ്റ് കിട്ടാനുള്ള സാധ്യത 1 മുതൽ 3 സീറ്റ് വരെ പല സർവേകളും പ്രവചിക്കുന്നുണ്ട്. ഒപ്പം തന്നെ UDFന്റെ ഒരു തരംഗം തന്നെ ഇക്കുറിയും ഉണ്ടാകും. കഴിഞ്ഞ തവണ 19 സീറ്റ് UDF നേടിയപ്പോൾ ഇത്തവണയും ഏകദേശം 17 മുതൽ 19 സീറ്റ് വരെ ലഭിക്കുമെന്ന് പറയുന്ന സർവേകളുണ്ട്. 14 മുതൽ 15 സീറ്റ് വരെ ലഭിക്കുമെന്ന് പറയുന്ന സർവേകളുമുണ്ട്. എങ്ങനെ നോക്കിയാലും 15 സീറ്റോളം ഉറപ്പായും UDFന് കിട്ടും എന്നാണ് സർവേ ഫലങ്ങൾ വ്യക്തമാക്കുന്നത്. അതേസമയം NDA എന്തായാലും ഇവിടെ ഒരു താമര വിരിയിപ്പിക്കാനുള്ള സാധ്യതയും കൽപ്പിക്കുന്നുണ്ട്. LDFനെ സംബന്ധിച്ചും ഒരു 4 മുതൽ 5 സീറ്റ് വരെ കിട്ടാനുള്ള ഒരു സാധ്യത എക്സിറ്റ് പോൾ ഫലങ്ങൾ പ്രവചിക്കുന്നുണ്ട്. കേരളത്തിലെ ഒരു പൊതുസ്ഥിതി കണക്കിലെടുക്കുമ്പോൾ UDF തരംഗം എന്ന് തന്നെ പറയാൻ കഴിയുമല്ലോ. ഒപ്പം BJP ഒരു നേട്ടമുണ്ടാക്കുമെന്ന് പ്രതീക്ഷിക്കാമോ ഈ എക്സിറ്റ് പോൾ ഫലങ്ങളുടെ ഒരു അടിസ്ഥാനത്തിൽ?
അഖില, ഏറ്റവും പ്രധാനപ്പെട്ട എക്സിറ്റ് പോൾ ഫലങ്ങൾ എന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരുന്നു. നാഷണൽ ചാനലുകളൊക്കെ നടത്തിയ എക്സിറ്റ് പോൾ ഫലങ്ങളിലൊക്കെ തന്നെയും പ്രധാനപ്പെട്ട നാലോ അഞ്ചോ മാധ്യമങ്ങൾ നടത്തിയ എക്സിറ്റ് പോൾ ഫലങ്ങളിൽ ഏറ്റവും നിർണായകമെന്ന് പറയുന്നത് തന്നെ ഈ ഒരു എക്സിറ്റ് പോൾ ഫലങ്ങളിൽ BJP ഇവിടെ അക്കൗണ്ട് തുറക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ അതിനകത്ത് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് 2019 എക്സിറ്റ് പോൾ ഫലങ്ങൾ നടത്തുമ്പോൾ BJP account തുറക്കുമെന്ന് തന്നെയായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ 2019 സമാനമായൊരു സാഹചര്യമോ രാഷ്ട്രീയ സാഹചര്യമോ അല്ല ഇപ്പോൾ ഉള്ളത്. കേരളത്തിൽ ഇടത് തരംഗം, UDFന്റെ ഒരു തരംഗം ഉണ്ടായിരുന്നു എങ്കിൽ പോലും 2019 സമാനമായ ഈസി വാക്ക് ഓവർ UDFന് ഉണ്ടായിരുന്നില്ല എന്ന് തന്നെയാണ് പലരും പ്രവചിച്ചിരുന്നത്. UDF കേന്ദ്രങ്ങളിൽ നിന്ന് പോലും ഉണ്ടായിരുന്ന ആ രീതിയിലൊരു വികാരം തന്നെയായിരുന്നു. പക്ഷേ അപ്പോഴും എക്സിറ്റ് പോൾ ഫലങ്ങൾ പറയുന്നത് സംസ്ഥാനത്ത് UDFന്റെ ഒരു തരംഗം എന്ന് തന്നെയാണ്. ഇവിടെ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് BJP account തുറക്കുമെന്നതിനപ്പുറത്തേക്കും LDFന്റെ ഒരു പതനം എന്ന രീതിയിൽ തന്നെയാണ് ഈ എക്സിറ്റ് പോൾ ഫലങ്ങളൊക്കെ പ്രവചിക്കുന്നത്. കാരണം കഴിഞ്ഞ തവണ ഒരേ ഒരു സീറ്റ് മാത്രം, ആലപ്പുഴ മാത്രമാണ് LDF ഇടതുമുന്നണിക്ക് ലഭിച്ചുവെങ്കിൽ അതിൽ നിന്നൊക്കെ ഏറെ മുന്നേറുമെന്നായിരുന്നു ഇടതുമുന്നണി ക്യാമ്പുകളൊക്കെ പറഞ്ഞത്. കാരണം സർക്കാർ വിരുദ്ധ വികാരം ഉണ്ടായെങ്കിൽ കൂടി ഏറ്റവും ഒടുവിൽ സർവത്ര ശക്തിയും ഉപയോഗിച്ച് വലിയൊരു സംഘടനാ പാടവം കൊണ്ട് തന്നെ മികച്ച പ്രവർത്തനമായിരുന്നു ആ ഒരു മാസക്കാലം അല്ലെങ്കിൽ 40 ദിവസത്തോളം ഇടതുമുന്നണിക്ക് കാഴ്ചവെക്കാനായത്. അതൊക്കെ കൊണ്ട് തന്നെ ആ വിവാദ ഏറ്റവും ഒടുവിൽ സർക്കാരിനെതിരെ ഉണ്ടായ വിവാദ പരമ്പരകളൊക്കെ തന്നെയും ഇത് മറികട കഴിഞ്ഞു എന്നാണ് ഇടതുമുന്നണി ക്യാമ്പുകളൊക്കെ തന്നെ ആ ഒരു ആത്മവിശ്വാസമായിരുന്നു. പക്ഷെ അതിൽ നിന്നൊക്കെ ആ ഒരു പ്രതീക്ഷകളൊക്കെ തകിടം മറിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ എക്സിറ്റ് പോൾ ഫലങ്ങളൊക്കെ പുറത്തു വന്നിരിക്കുന്നത്. ചില എക്സിറ്റ് പോളൊക്കെ 2 മുതൽ 3 സീറ്റുകൾ, പരമാവധി ഒരു 4 സീറ്റിനപ്പുറത്തേക്ക് ഒരു എക്സിറ്റ് പോൾ ഫലങ്ങളും പറയുന്നില്ല എന്നാണ് ഏറ്റവും ശ്രദ്ധേയം. ABPയുടെ എക്സിറ്റ് പോൾ ഫലം ഏറ്റവും ദയനീയമാണ്. ഒരു സീറ്റ് പോലും, 0 സീറ്റുകളാണ് LDFന് ഇവിടെ കേരളത്തിൽ പ്രവചിച്ചിരിക്കുന്നത്. ഇത് ഏറ്റവും ദയനീയമാണ്. അതേസമയം ABP ഈ 0 സീറ്റ് ഇടതുമുന്നണിക്ക് പ്രവചിക്കുമ്പോൾ NDA ആകട്ടെ, അതായത് BJP ആകട്ടെ 1 മുതൽ 3 സീറ്റുകൾ വരെ കേരളത്തിൽ നേടുമെന്നാണ് പറയുന്നത്. ഈ ഇടതുമുന്നണിക്ക് നഷ്ടപ്പെടുന്ന ആ വോട്ട് ശതമാനം മുഴുവനും പോകുന്നത് ഒരിക്കലും UDFിലേക്കല്ല, അത് NDAക്ക് നേടുമെന്നുള്ളതാണ് ഈ ഒരു കണക്കുകളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതാണ് ഏറ്റവും വലിയ ശ്രദ്ധേയം. ഈ ABPയുടെ സർവേ, ABP C voter സർവേയിൽ മറ്റൊരു കാര്യം ശ്രദ്ധിക്കുന്നത്, ഇടതുമുന്നണി 0 വോട്ട്, 0 സീറ്റുകളാണ്. ഇടതുമുന്നണിക്ക് 0 സീറ്റുകൾ പ്രവചിക്കുമ്പോൾ ഈ ഇടതുമുന്നണിയും NDA നേടുന്ന വോട്ടിംഗ് ശതമാനം എന്ന് പറയുന്നത്, അതിലുണ്ടാകുന്ന ഒരു വ്യത്യാസം എന്ന് പറയുന്നത് വെറും 2% വോട്ടിംഗ് വ്യത്യാസം മാത്രമേ പ്രവചിക്കുന്നുള്ളൂ എന്നുള്ളതും ശ്രദ്ധേയം തന്നെയാണ്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഇപ്പോൾ ടൈംസ് നൗവിന്റെ ആയാലും ഇന്ത്യ ടുഡേയുടെ ആയാലും തന്നെയും ഈ UDFന് 15, 16 എന്ന രീതിയിൽ അല്ലെങ്കിൽ 18 വരെയും സീറ്റുകൾ പറയുന്നു. ഇവിടെയൊക്കെ തന്നെയും ഇടതുമുന്നണിക്ക് ഒരു 2 മുതൽ 3 സീറ്റ് എന്ന രീതിയിലാണ് ഇവരൊക്കെ പ്രവചിക്കുന്നത്. അപ്പോഴും ഈ ഇടതു ക്യാമ്പുകളൊക്കെ തന്നെ തുടക്കം മുതൽ തന്നെ വലിയ ആത്മവിശ്വാസമൊക്കെ പറഞ്ഞിരുന്നുവെങ്കിൽ, അതായത് ഒരു 12 സീറ്റുകൾ വരെ നേടാനാകുമെന്ന് പറയുമ്പോഴും ഉറച്ചൊരു 100% ഉറപ്പിച്ച് പറഞ്ഞിരുന്നത് ഒരു 8 സീറ്റുകൾ വരെ നേടുമെന്ന് തന്നെയാണ്. പക്ഷെ ആ 8 സീറ്റുകളിൽ തന്നെയും ഇവർ ഏറ്റവും കൂടുതൽ ഇവർക്കൊരു സംശയം, അല്ലെങ്കിൽ UDFന് 20 കിട്ടുമെന്ന് തുടക്കം എന്ന് പറയുമ്പോൾ അവർ സംശയിച്ചിരുന്നത് 3 സീറ്റുകളാണ്. അത് പ്രധാനമായും ആലത്തൂരും മാവേലിക്കരയും ആറ്റിങ്ങലുമാണ്. ആ 3 സീറ്റുകളിലാണ് ഇപ്പോഴും ആ ഒരൊറ്റ 3 സീറ്റുകളിലായിരുന്നു UDFന് ആശങ്കയെങ്കിൽ ആ 3 സീറ്റുകൾ തന്നെയാണ് ഇടത് മുന്നണിക്ക് എന്നത് കിട്ടും എന്ന് ഈ എക്സിറ്റ് പോൾ ഫലങ്ങളിലൊക്കെ പറയുന്നത്. ആ പ്രധാനപ്പെട്ട 3 സീറ്റുകൾ ഇതൊക്കെ തന്നെയാണ് ഏറെക്കുറെ പ്രവചിക്കുന്നത്. അപ്പോഴും ശ്രദ്ധിക്കേണ്ടത് BJPക്ക് 3 സീറ്റുകൾ വരെ പ്രവചിക്കുന്നിടത്ത് തൃശ്ശൂരും തിരുവനന്തപുരം, ആറ്റിങ്ങൽ ഈ സീറ്റുകൾ തന്നെയാണ് പറയുന്നത്. അതേസമയം ടൈംസ് പുറത്തുവിട്ട കണക്കുകൾ പ്രകാരമാണെങ്കിൽ NDA കേരളത്തിൽ ഒരു സീറ്റ് വിജയിക്കുമെന്നാണ്. ആ സീറ്റ് കൃത്യമായി തൃശ്ശൂരായിരിക്കുമെന്ന രീതിയിലാണ്, തൃശ്ശൂരിൽ സുരേഷ് ഗോപി വിജയിക്കുമെന്ന രീതിയിലാണ് ടൈംസ് നൗവിന്റെ ആദ്യം പുറത്തുവന്ന കണക്കുകൾ പറയുന്നത്. ഇത് പ്രകാരം വലിയ രീതിയിലൊരു മുന്നേറ്റം, അതായത് വോട്ടിംഗ് ശതമാനത്തിൽ പോലും കഴിഞ്ഞ തവണ ഒരു 15% വോട്ടിംഗ് ശതമാനം കേരളത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ അത് മറികടന്ന് 27%, അതായത് 12% വോട്ട് വിഹിതത്തിലൊരു വ്യത്യാസം ഉണ്ടാകുമെന്ന് എക്സിറ്റ് പോളുകൾ പറയുന്നു എന്നുള്ളതും അത് BJPക്ക് ഉണ്ടാകുമെന്ന് എക്സിറ്റ് പോൾ പറയുന്നു എന്നുള്ളതും ഏറ്റവും ശ്രദ്ധേയം തന്നെയാണ്. അതേസമയം ഇടതു മുന്നണിയുടെ വോട്ടിംഗ് ശതമാനം, വോട്ട് വിഹിതമൊക്കെ വലിയ രീതിയിൽ ഇടിവുണ്ടാകുമെന്നാണ് എക്സിറ്റ് പോൾ കണക്കുകളൊക്കെ പറയുന്നത്.
അൻഫിലിറ്റ്, വ്യക്തമാണ്, കേരളത്തിലൊരു UDF തരംഗം തന്നെ ഉണ്ടാകും.
പക്ഷേ 3
പക്ഷേ NDA ഒരു സീറ്റ്, NDAക്ക് ഒരു സീറ്റെങ്കിലും ലഭിക്കാനുള്ള ഒരു സാധ്യത കൂടുതലാണ് എന്നാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ വ്യക്തമാക്കുന്നത്. അൻഫിലിറ്റ് ഡിസൂസയാണ് വിവരങ്ങൾ നൽകിയത്.